പശ്ചിമ ബംഗാളിലെ കേസുകളിൽ അന്വേഷണം നടത്തുന്നതിനുള്ള പൊതു അനുമതി പിൻവലിച്ചിട്ടും സിബിഐ നടപടികൾ തുടരുകയാണെന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഹർജി നിലനിൽക്കുന്നതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഹർജി നിലനിൽക്കില്ല എന്ന കേന്ദ്ര സർക്കാർ വാദം ജസ്റ്റിസുമാരായ ബിആർ ഗവായിയും സന്ദീപ് മേത്തയും തള്ളി. ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന ആക്ഷേപത്തിൽ വാദം കേട്ട് തീരുമാനത്തിൽ എത്തേണ്ടതുണ്ടെന്ന് കോടതി വ്യക്തമാക്കി.
2018 നവംബർ 16-ന് പൊതു അനുമതി പിൻവലിച്ചെന്ന് പശ്ചിമബംഗാൾ സർക്കാരിന്റെ ഹർജിയിൽ എടുത്തു പറയുന്നു. എന്നാൽ സംസ്ഥാനത്തെ കേസുകളിൽ ഇപ്പോഴും സിബിഐ അന്വേഷണം തുടരുകയാണെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഹർജി നിലനിൽക്കുമെന്ന ഉത്തരവ് മെറിറ്റിനെ ബാധിക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഹർജിയിൽ ഉന്നയിക്കുന്ന ആക്ഷേപത്തിൽ വാദം കേട്ട് തീരുമാനത്തിൽ എത്തേണ്ടതുണ്ടെന്ന് കോടതി പറഞ്ഞു. ഹർജിയിൽ വാദം കേൾക്കുന്നത് ഓഗസ്റ്റ് 13-ലേക്ക് മാറ്റി. സിബിഐക്ക് സ്വന്തം നിലയ്ക്ക് ഒരു സംസ്ഥാനത്ത് കയറി അന്വേഷണം നടത്താനാവില്ലെന്ന് പശ്ചിമബംഗാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. ഏത് സംസ്ഥാനത്താണോ അന്വേഷണം നടത്തുന്നത് അവരുടെ അനുമതി വേണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് സംബന്ധിച്ചോ അന്വേഷണവുമായി ബന്ധപ്പെട്ടോ പേഴ്സണൽ മന്ത്രാലയമോ സർക്കാരോ സിബിഐക്ക് നിർദ്ദേശമൊന്നും നൽകുന്നില്ലെന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചു. Amrita News, New Delhi.